നമസ്കാരം, gallery of Nature ഇലേക്ക് സ്വാഗതം. ഞാൻ Sumesh Kottoor. എൻ്റെ നാട്ടിലെ ഒരു വിയോഗ വാർത്തയുമായിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അഗസ്ത്യവനത്തിനുള്ളിലെ ചോനമ്പാറ ഉന്നതിയിൽ അഗസ്ത്യവനത്തിന് തന്നെ അഭിമാനമായിട്ടുള്ള ഒരു വ്യക്തി, 3 പേരിൽ ഒരാൾ, ചോനമ്പാറ ഉന്നതിയിലെ kuttimathan കാണി അർബുദ ബാധിതനായി ചികിത്സയിലായിരിക്കെ ഇന്നലെ മരണപ്പെടുകയുണ്ടായി. അഗസ്ത്യവനത്തിനുള്ളിൽ മാത്രം കാണപ്പെട്ടു വരുന്ന arogyapacha എന്ന ഔഷധ സസ്യത്തെ ലോകത്തിന് പരിചയപ്പെടുത്തിയ 3 പേരുണ്ടായിരുന്നു. ഈച്ചൻകാണി, kuttimathan കാണി, മല്ലൻ കാണി. അതിൽ ഈച്ചൻകാണി കുറച്ച് നാളുകൾക്ക് മുമ്പ് മരണപ്പെടുകയുണ്ടായി. രണ്ടാമത്തെ ആളായ kuttimathan കാണിയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ഇദ്ദേഹം ഈ ഔഷധ സസ്യത്തെ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തിയതിന് പുറമെ സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ നടന്ന ഭൗമ ഉച്ചകോടിയിൽ പങ്കെടുത്ത ആദ്യ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആൾ കൂടിയായിരുന്നു ഈ മരണപ്പെട്ട kuttimathan കാണി. ആദിവാസി വിഭാഗത്തിന് വേണ്ടി, അവരുടെ ഉന്നതിക്ക് വേണ്ടി വളരെയേറെ പ്രയത്നങ്ങൾ നടത്തിയിട്ടുള്ള kuttimathan കാണി എന്ന, ഞങ്ങൾ കുട്ടിമാത്തൻ അണ്ണൻ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഒരു ട്രൈബ്യൂട്ടാണ് ഈ വീഡിയോ. കോട്ടൂരിൽ നിന്നും ഉദ്ദേശം 6 കിലോമീറ്റർ അകലെയുള്ള ചോനമ്പാറ എന്ന ഉന്നതിയിലാണ് kuttimathan കാണി താമസിച്ചിരുന്നത്. അഗസ്ത്യമലയിലെ അത്ഭുത സസ്യമായ arogyapacha എന്ന ചാത്തൻകിളങ്ങുമായി കടൽ കടന്ന ആദിവാസിയാണ് kuttimathan കാണി. പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന വിശേഷ സസ്യത്തെ ശാസ്ത്രലോകത്തിന് പരിചയപ്പെടുത്തിയതിൻ്റെ പേരിലാണ് മുഖ്യ അതിഥിയായി ദക്ഷിണാഫ്രിക്കയിൽ നടന്ന സുസ്ഥിര വികസനത്തിനായുള്ള ലോക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചത്.
എൻ്റെ പേര് സുരേഷ് മിത്ര. ഞാൻ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ മുൻ മെമ്പറാണ്. ശ്രീ kuttimathan കാണി ശരിക്കും പറഞ്ഞാൽ ശാത്താങ്കിളങ് എന്ന കാണി ഭാഷയിൽ പറയുന്ന ആരോഗ്യ പച്ചിലയെ ലോകത്തിനു മുമ്പിൽ പരിചയപ്പെടുത്തിയ മൂന്നംഗ സംഘത്തിലെ പ്രധാനിയാണ് ശ്രീ kuttimathan കാണി. അത് മാത്രമല്ല അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശേഷണം. ശരിക്കും കാണിക്കാർ സമൂഹത്തെയും അവരുടെ ആചാര അനുഷ്ഠാന വിശ്വാസങ്ങളെക്കുറിച്ചും ആദിവാസി മേഖലയുടെ സമഗ്രമായ മാറ്റത്തിനു വേണ്ടി പോരാടിയ ഒരു വിപ്ലവകാരിയായിരുന്നു ശ്രീ kuttimathan കാണി. അദ്ദേഹത്തിൻ്റെ മരണം എന്ന് പറഞ്ഞാൽ ആദിവാസി സമൂഹത്തിന് ഒരിക്കലും നികത്താൻ കഴിയാത്ത ഒരു സംഭവം തന്നെയാണ്. അദ്ദേഹത്തെ പോലെ ഇനിയൊരാൾ ഈ പ്രദേശത്ത് വളർന്നു വരുമോ എന്നുള്ളത് സംശയമാണ്. കൃത്യമായ അഭിപ്രായങ്ങളും ദീർഘവീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളും ഉള്ള ഒരു മഹാമനുഷ്യനായിരുന്നു ശ്രീ kuttimathan കാണി. അത് നമ്മുടെ TVGR, അതായത് പാലോട് ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ അന്ന് റിസർച്ചിൻ്റെ ഹെഡായിട്ടുള്ള ശ്രീ പുഷ്പാംഗദ സാറും അതുപോലെ തന്നെ രാജശേഖർ സാറും അടങ്ങുന്ന ഒരു ടീം അഗസ്ത്യവനത്തിലെ, കോട്ടൂർ അഗസ്ത്യവനത്തിലെ ഉൾവന മേഖലയിൽ സഞ്ചരിച്ചപ്പോൾ അന്ന് വഴികാട്ടികളായി പോയതാണ് ശ്രീ kuttimathan കാണിയും ശ്രീ മല്ലങ്കാണിയും ശ്രീ ഈച്ചങ്കാണിയും. അതിൽ ശ്രീ ഈച്ചങ്കാണി ഒരു 2-3 മാസത്തിന് മുമ്പ് മരണപ്പെട്ടു. പിന്നെ ശ്രീ kuttimathan കാണി മരണപ്പെട്ടു. ഇനി അതിൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളത് മല്ലങ്കാണിയാണ്. ഈ മൂവർ സംഘത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ശ്രീ kuttimathan കാണി. kuttimathan കാണിയെ സംബന്ധിച്ച് അദ്ദേഹം സ്കൂളിൽ പോയിട്ടുണ്ടോ പഠിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എഴുത്തും വായനയും നല്ല രീതിയിൽ അറിയാം. അദ്ദേഹത്തിൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് സ്കൂളിൽ പോയി പഠിക്കാനുള്ള സാഹചര്യമില്ലായിരുന്നു. kuttimathan കാണിയെ സംബന്ധിച്ച് വനം വകുപ്പിൻ്റെ കാട്ടു നിയമങ്ങൾക്കെതിരെ ശക്തമായി പോരാടിയ ഒരു വിപ്ലവകാരിയായിരുന്നു. ആ വിപ്ലവകാരി ആയതുകൊണ്ട് ആണ് 2022 ശ്രീ ഇന്ത്യയുടെ തന്നെ അറിയപ്പെടുന്ന ഒരു ഗറില്ല പോരാളി ബിർസ മുണ്ടയുടെ പേരിലുള്ള ഒരു പുരസ്കാരം ടി മുറവ് അദ്ദേഹത്തിന് നൽകി ആദരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അറിവും വിജ്ഞാനവും കാര്യങ്ങൾ പഠിച്ച് കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ഓർമ്മശക്തിയുള്ള ഒരു adhivasi ഈ വനമേഖലയിൽ ഇനി ജനിച്ചിട്ടുമില്ല, ജനിക്കാനുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ 1000 പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.
arogyapacha എന്ന ചെടിയെക്കുറിച്ചും അഗസ്ത്യമലയിലെ കാണിക്കാരുടെ അതിജീവന കഥകളും kuttimathan കാണി ലോകത്തോട് അന്ന് പങ്കുവച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായിരുന്ന നെൽസൺ മണ്ടേല ഹസ്തദാനം നൽകിയാണ് kuttimathan കാണിയെ അന്ന് സ്വീകരിച്ചത്. ഭൗമ ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ കനേഡിയൻ പ്രധാനമന്ത്രിക്ക് സ്വാഗതം പറയാനുള്ള അവസരവും ഇദ്ദേഹത്തിന് ലഭിച്ചു. വളരെ ഒരു വിഷമാവസ്ഥയിലാണ് എല്ലാവരും. ഇദ്ദേഹം മരണപ്പെട്ടുപോയ kuttimathan കാണി, കുട്ടിമാത്തണ്ണൻ്റെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠ സഹോദരനാണ്. ഇദ്ദേഹം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറാണ് പാലോട് റേഞ്ചിൻ്റെ. അരുൺ എന്നാണ് പേര്. ആദ്യം ഇദ്ദേഹം കുടുംബത്തിൻ്റെ നാഥൻ എന്ന് പറയുന്ന ഇപ്പം ജീവിച്ചിരിക്കുന്ന നാഥൻ കുട്ടിമാത്തണ്ണൻ്റെ ഏറ്റവും മൂത്ത ആളാണ്.
മാധവൻ കാണി എന്നാണ് എൻ്റെ പേര്. കുട്ടിയാത്തനാണ് arogyapacha കണ്ടുപിടിച്ചെന്നാണ് പറയുന്നത്. അത് തന്നെ വിശ്വാസം. ഇപ്പം അത് തന്നെ വിശ്വാസം. കാര്യം കുട്ടിമാത്തനാണ് ഈ arogyapacha കണ്ടുപിടിച്ചെന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. നമ്മളും പറയണത് അത് തന്നെ. നമുക്കതേ പറയാൻ പറ്റൂ.
എത്ര നാളുകൊണ്ട് കുട്ടിമാത്തണ്ണ സുഖല കിടപ്പായിരുന്നു? അല്ല, സുഖല കിടപ്പല്ലായിരുന്നു, സുഖലായിരുന്നു.
സുഖമില്ലാത്തതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു വർഷം കൊണ്ട് സുഖമില്ല തന്നെ. പിന്നെ എൻ്റെ അവിടെ വരും. അവിടെ വരണമെന്ന് വെച്ചാൽ വന്ന് ഒരു ഗ്ലാസ് തേയില കുടിക്കും, ഇങ്ങ് പോരും. അല്ലാതെ അവിടെ വന്ന് വേറെ വർക്കൊന്നുമില്ല.
ജോഹന്നാസ്ബർഗിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന ഭൗമ ഉച്ചകോടി ചടങ്ങിൽ പ്രഥമ ഇക്വേറ്റർ ഇനിഷ്യേറ്റീവ് പുരസ്കാരം കേരള കാണി കമ്മ്യൂണിറ്റി വെൽഫെയർ ട്രസ്റ്റിനായി ഏറ്റുവാങ്ങിയായിരുന്നു kuttimathan കാണിയുടെ നാട്ടിലേക്കുള്ള മടക്കം. അർബുദം ബാധിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഓഗസ്റ്റ് 23-ാം തീയതി ശനിയാഴ്ച ഉച്ചയോടെ kuttimathan കാണി മരണമടയുന്നത്.
എൻ്റെ പേര് അരുണാണ്. ഞാൻ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറാണ്. പാലോടാണ് ഞാൻ വർക്ക് ചെയ്യണത്. പിന്നെ ഇപ്പോൾ ഇവിടെ മരണപ്പെട്ടു പോയ kuttimathan കാണി എന്ന് പറഞ്ഞത് എൻ്റെ സ്വന്തം അമ്മാച്ചനാണ്. എൻ്റെ കുടുംബത്തിനകത്തുള്ള എൻ്റെ അമ്മാച്ചനാണ്. ഇദ്ദേഹം ലോകത്തിന് വളരെ നല്ല ഒരു സന്ദേശം കൊടുത്ത രീതിയിൽ arogyapacha കണ്ടുപിടിച്ച് പുള്ളി ആഫ്രിക്ക രാജ്യവും സഞ്ചരിച്ചു മടങ്ങി വന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു അസുഖത്തിൻ്റെ അവസ്ഥയിലോട്ട് അദ്ദേഹം കിടന്നു. പക്ഷെ അത് ഇത്രയും സീരിയസ് ആയിട്ട് പെട്ടെന്ന് ആയി പോകുന്നുള്ളത് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ എന്തായാലും സമൂഹത്തിന് വേണ്ടി ഞങ്ങൾ ഏതാണ്ട് ഒരു 89-90 വർഷകാലഘട്ടത്തിൽ ഈ ദേശത്തിന് വേണ്ടി ഞങ്ങളെ ഈ പിന്നെ സെറ്റിൽമെൻറ്റ് മേഖലയ്ക്ക് വേണ്ടി നല്ലപോലെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അന്ന് അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ഞങ്ങൾ ഓഫീസുകളെല്ലാം കയറി ഇറങ്ങുകയും അവിടുന്ന് ആനുകൂല്യങ്ങൾ സെറ്റിൽമെൻറ്റ് നിവാസികൾക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്ത നല്ലൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു പോയതുകൊണ്ട് ഒരു വിഷമമുണ്ട്.
Download this music at yellowtunes.net.
എൻ്റെ പേര് സന്തോഷ് കുമാർ എ ചോനമ്പാറ. arogyapachaയുടെ നായകൻ എന്ന് വേണമെങ്കിൽ എന്ന് തന്നെ നമുക്ക് പറയാം. എൻ്റെ ചേട്ടനാണ് പുള്ളി, kuttimathan എന്ന് പേര് പറയുന്ന ആൾ. ഇപ്പം ഇന്നലെ പുള്ളി മരിച്ചു. ഇന്ന് പുള്ളിയുടെ കർമ്മങ്ങളെല്ലാം ചെയ്തു. നമുക്ക് വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് ഇഷ്ടം പോലെ പല ഡിപ്പാർട്ട്മെൻറ്റിലും പരമായിട്ട് നമുക്ക് ഇവിടെ ആൾക്കാർ വന്നിട്ടുണ്ട്. കേരള സമൂഹത്തിന് വേണ്ടി ആദ്യമായി കാണി സമുദായത്തിൽ നിന്നും ആദ്യമായി ആരോഗ്യപച്ചില എന്നുള്ള ഒരു മരുന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ ഗവേഷണം നടത്തി അത് ജീവന് പിന്നെ നല്ല മരുന്നാണെന്ന് കണ്ടുപിടിച്ച ശേഷം പുള്ളിയെ സൗത്ത് ആഫ്രിക്കയിൽ ഭൗമ ഉച്ചകോടി 14 പ്രധാനമന്ത്രിമാർ കൂടിയ ഒരു ഭൗമ ഉച്ചകോടി, അതിൽ കേരളത്തിൽ നിന്ന് ആദ്യമായി പ്രതിനിധാനം ചെയ്തത് ഈ ശ്രീ ഇപ്പം പിന്നെ മരിച്ചു പോയ kuttimathan കാണിയാണ്. എൻ്റെ സ്വന്തം ചേട്ടൻ, ചേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മൂന്നാമത്തെ ചേട്ടനാണ്. പുള്ളി ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. ഇപ്പം ക്യാൻസർ പേഷ്യൻ്റായിട്ട് തന്നെ ഇപ്പോൾ ഒരു 4 വർഷം വരെയായി. തിരുവനന്തപുരം പിന്നെ ഗവൺമെൻറ് RCCയിൽ പുള്ളി ഹീമോ തെറാപ്പി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെ പുള്ളീനെ അവിടെ ഹീമോ തെറാപ്പി ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോവാൻ ഞങ്ങൾ സഹായിക്കുകയാണ്. ട്രൈബൽ ബഹുമാനപ്പെട്ട ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് മറക്കാനൊക്കില്ല. പുള്ളി മരണപ്പെട്ട് പോയെങ്കിലും നമുക്ക് ബഹുമാനപ്പെട്ട ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിനെ നമുക്ക് മറക്കാൻ പറ്റില്ല.
Net.